Bigg Boss season 6 ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പിന്നിടുന്ന സമയത്ത് വീണ്ടും ഒരു എവിക്ഷൻ കൂടി വന്നിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് big boss Malayalam season 6 ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ബിഗ് ബോസിനെതിരായി ഒരു അഭിഭാഷകൻ ഹൈക്കോടതിയിൽ കേസ് വരെ അപ്പീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നിയമലംഘനങ്ങൾക്കൊക്കെ എതിരായിട്ടാണ് ബിഗ് ബോസ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കേസ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ തകർപ്പൻ അടിയും അതുപോലെ തന്നെ വഴക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു എവിക്ഷൻ കൂടി വന്നിരിക്കുകയാണ്. ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ. ബിഗ് ബോസിലെ ഈ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ എലിമിനേഷനിലേക്ക് വോട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളാണ് ജാൻമണി. ജാൻമണി തുടക്കത്തിൽ നല്ല പെർഫോമൻസ് എല്ലാം കാഴ്ചവെച്ചിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് വളരെ അരോചകമായ ഒരു ക്യാരക്ടറായി മാറി തുടങ്ങി ജാൻമണിയുടേത്. എല്ലാവരെയും ശാപവാക്കുകൾ പറയുക, പ്രാകുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളുമാണ് ജാൻമണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലും അതുപോലെ പുറത്തും ഒരുപാട് പേർ വെറുക്കുന്ന ഒരു വ്യക്തിത്വമായി കഴിഞ്ഞു ജാൻമണിയുടേത്. ജാൻമണി എങ്ങനെയെങ്കിലും ഇത്തവണത്തെ എവിക്ഷനിൽ പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് കൂടുതൽ പേരും. ലാലേട്ടൻ വാണിംഗ് വരെ നൽകിയിട്ടും ജാൻമണിക്ക് ഇതുവരെ ഒരു കുലുക്കവുമില്ല. താൻ പറഞ്ഞതാണ് ശരി എന്ന് വാദിച്ചുകൊണ്ടാണ് ജാൻമണി ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുന്നത്. എന്നാൽ വളരെ അരോചകമായിട്ടാണ് ജാൻമണിയുടെ വ്യക്തിത്വം എല്ലാവരും നോക്കി. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവുള്ള വ്യക്തിയാണ് ഇപ്പോൾ ജാൻമണി. അതുകൊണ്ട് തന്നെ ജാൻമണിക്ക് ഏകദേശം അറിയാം ഇത്തവണത്തെ എലിമിനേഷനിൽ നിന്നും താൻ തന്നെയായിരിക്കും പുറത്തു പോകുന്ന വ്യക്തിയെന്ന്. അതുകൊണ്ടാണോ എന്നറിയില്ല, ജാൻമണി വളരെ മോശമായിട്ട് തന്നെയാണ് എല്ലാവരോടും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. താൻ എന്തോ വലിയ സംഭവമാണെന്ന വിചാരത്തിലാണ് ജാൻമണി പെരുമാറുന്നത് എന്നാണ് ബിഗ് ബോസിലെ എല്ലാവരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ പലരും ജാൻമണിയെ തന്നെയാണ് നോമിനേറ്റ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ 6-ലെ എലിമിനേഷനിൽ നിന്നും പുറത്തു പോകുന്ന വ്യക്തി ജാൻമണിയാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് തന്നെയാണ് പ്രേക്ഷകർ ഏറെ ആഗ്രഹിക്കുന്നതും. എന്നാൽ ഇത്തവണത്തെ എവിക്ഷൻ എപ്പിസോഡിൽ രണ്ടുപേരാണ് പുറത്തു പോകുന്നതെന്നും റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ശരണ്യ ആനന്ദാണ് ജാൻമണിയോടൊപ്പം പുറത്തേക്ക് പോകുന്നത് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ശരണ്യ നല്ലൊരു ഗെയിമറാണെന്നാണ് പല പ്രേക്ഷകരുടെയും അഭിപ്രായം. അതുകൊണ്ട് തന്നെ ശരണ്യ ഒഴിവാക്കേണ്ടതും ജാൻമണി മാത്രമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ടത് എന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത്.